സിനിമാ മേഖലയിലെ ഇരകൾക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടി തറ്റുടുത്തിറങ്ങിയിരിക്കുന്ന സതീശനും ടീംസും സ്വന്തം പാർട്ടിയിൽ കാട്ടിക്കൂട്ടുന്ന ഞരമ്പൻ വേലത്തരം എന്താണെന്ന് അറിയണ്ടേ? ഒരു പ്രവർത്തക കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ ചാനലിനോട് തുറന്നു പറഞ്ഞ വിവരമാണ്. ഒന്നല്ല, രണ്ടായിട്ടുണ്ട്. നേരത്തെ എ ഐ സി സി അംഗമായിരുന്ന സിമി റോസ്ബെൽ ജോണിൻ്റെ ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞതിൻ്റെ പിന്നാലെയാണ് അതിനേക്കാൾ തീവ്രമായിട്ടുള്ള ഒരു ഇടപെടൽ സതീശൻ്റെ വലങ്കൈയായിട്ടുള്ള ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ ആ കലാവിരുതിനെക്കുറിച്ച് കോൺഗ്രസിനുള്ളിലെ വനിതാ ഇര തന്നെ ഒരു തുറന്നു പറച്ചിൽ നടത്തിയത്.
സുനിത വിജയൻ, അതായത് രാഷ്ട്രീയത്തിൽ കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെ ഉണ്ട് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. എ ഐ സി സി അംഗമാണ് ആരോപണം ഉന്നയിക്കുന്നത്. അപ്പോൾ താങ്കൾക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടോ? ഈ പറയുന്ന ആരോപണത്തെ, വെളിപ്പെടുത്തലിനെ എങ്ങനെയാണ് കാണുന്നത്?
എനിക്കുണ്ടായ അനുഭവം മുൻപ് ഞാൻ ചാനൽ മീഡിയയുടെ മുമ്പേ പറഞ്ഞ ആളാണ്, വളരെ ഓപ്പണായിട്ട് പറഞ്ഞ ആളാണ് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. വളരെ വ്യക്തമായിട്ട് ഞാൻ അന്ന് പ്രതികരിച്ചിരുന്നു. എനിക്കുണ്ടായ ദുരനുഭവത്തെ അന്ന് വളരെ ഭംഗിയായിട്ട് പറഞ്ഞിരുന്നു. അതിനെതിരെ ഇന്നേ വരെ ഒരു നടപടി ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഇതിനു മുമ്പേ പരസ്യമായിട്ട് ഒരാളെ നമ്മുടെ രാഷ്ട്രീയത്തിനകത്തൊരു നേതാവിനെ തന്നെ അടിക്കുന്ന ഒരു രംഗത്തേക്ക് ഞാൻ പോയിട്ടുണ്ട്. അത് അതിന് ഇതായിട്ട് ഞാൻ പരാതി കൊടുത്തു. പരസ്യമായിട്ട് അടിച്ചു, എന്നെ എന്നോടൊരു വൃത്തികേട് കാണിച്ചു, ഞാൻ അടിച്ചു.
ആ
അയാൾക്കെതിരെ ഇന്ന് വരെ ഒരു വിരലനക്കാൻ ഈ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല,
ഇത് പാർട്ടിയിൽ ഔദ്യോഗിക പരാതിയായിട്ട് നൽകിയപ്പോഴും നടപടിയൊന്നും ഉണ്ടായില്ല.
നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ പ്രതികരിച്ചു, അയാൾക്കെതിരെ പ്രതികരിച്ചപ്പോൾ ആ പാർട്ടി എന്നെ പുറത്താക്കി. എന്നെ പാർട്ടി അയാൾ വാമനപുരത്തെ സ്ഥാനാർത്ഥിയായി സ്ഥാനാർത്ഥിയായി ഇന്നും എന്റെ മണ്ഡലത്തിൽ പോലും എന്നെ ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം അയാൾ അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ത് പറയാൻ, കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ സമയത്ത് ഞാൻ അടങ്ങുന്ന ഒരു വലിയ ഗ്യാങ്ങിനെ പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് മാറ്റി നിർത്തി. അവിടെ വാമനപുരത്തുള്ള സീനിയേഴ്സ് നേതാക്കൾ രമണി പി നായർ, കല്ലറ അനിൽകുമാർ, ഇ ശംസുദ്ദീൻ അടക്കമുള്ള നേതാക്കൾ എല്ലാവരും തന്നെ ഞങ്ങളെ ഈ ടീമിനെ ഇറക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര വർത്തമാനങ്ങൾ ഡി സി ബഹുമാനപ്പെട്ട D C president Shri Palode രവിയായിട്ടുണ്ടായി. എന്നിട്ട് പോലും ഈ ആനാട് ജയൻ എന്ന് പറയുന്ന അയാൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത്രയും പേരെ മാറ്റി നിർത്തി. മാറ്റി നിർത്താൻ കാണിച്ച ആ ഒരു ആർജവം വളരെ വലുതാണ്. ഞാൻ ചെയ്ത തെറ്റെന്താന്ന് വെച്ചാൽ അയാൾക്കെതിരെ ഞാൻ പ്രതികരിച്ചു.
സിനിമാ മേഖല എത്ര ഭേദം കണ്ടില്ലേ? വൃത്തികേട് കാണിച്ചു. വൃത്തികേടെന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ അടുത്ത് കാണിക്കുന്ന വൃത്തികേട് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അമ്മാതിരി ഞരമ്പൻ വൃത്തികേട് കാണിച്ച ആളെ ചെവുക്കുറ്റി പുകച്ചു ആ വനിത. ആ വീരകൃത്യം ചെയ്ത വനിത ഇതിനെ സംബന്ധിച്ച് പരാതി കൊടുത്തു. പരാതി കൊടുത്തതിന് പിന്നാലെ സതീശന് സംഘം എടുത്ത തീരുമാനം വനിതയെ പുറത്താക്കി ആ ഞരമ്പൻ വേട്ടക്കാരനെ നിലനിർത്തി. എങ്ങനെയുണ്ട്?
ഈ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണ് സിനിമാ മേഖലകളിലെ ഇരകൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നത്. ഇത് വിശാലമായ എണ്ണപ്പാടം കണ്ടിട്ടുള്ള ഇടപെടലാണെന്ന് മനസ്സിലാക്കേണ്ടി വരികയാണ്. അതായത് ഇതിൻ്റെ ഇടയിൽ കൂടെ നീതി ഉറപ്പിക്കാൻ വന്ന നീതിമാനായ കോൺഗ്രസ് നേതാവ് മറ്റ് ചില ഉദ്ദേശങ്ങൾ ഉള്ളിൽ അടക്കി പിടിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ സ്വന്തം പാർട്ടിക്കകത്ത് ഇമ്മാതിരി ഞരമ്പൻ പ്രവർത്തനം നടത്തിയ വ്യക്തിയെ സംരക്ഷിച്ചിട്ട് ആ സ്ത്രീയെ പുറത്താക്കിയ ഈ നേതൃത്വം ആർക്കൊപ്പമാണ്? സിനിമാ മേഖലയിൽ ഇരയ്ക്കൊപ്പമാണെന്ന് അഭിനയിച്ച് തകർക്കുകയാണ്. മാനസികമായിട്ട് പിന്തുണ ആർക്കാണ്? നടന്മാർക്കാണ്. എന്നിട്ട് അവിടെയും ഉണ്ട് ഇവിടെയും ഉണ്ട്. അതായത് രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി ബാലൻസ് ചെയ്ത് പോകുന്നതിനിടയിലാണ് ഈ തുറന്നു പറച്ചിലുണ്ടായിരിക്കുന്നത്. സതീശനൊക്കെ ഓടിയാമിഴുക്കാത്ത അവസ്ഥയാണ്. ആദ്യം സ്വന്തം പാളയത്തിലെ വനിതകളുടെ ഇത്തരം പരാതികൾ മുക്കിയ സതീശനെയും സംഘത്തെയും ഉടനടി നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. സുനിതാ വിജയൻ തുറന്നു പറഞ്ഞിരിക്കുന്നത് ചില്ലറ കാര്യമല്ല. അവരുടെ ദേഹത്ത് പ്രത്യേക ഉദ്ദേശശുദ്ധിയോടുകൂടി കടന്നാക്രമണം നടത്തിയ വേട്ടക്കാരനെ ഉടനടി തന്നെ നെടുമങ്ങാട് സ്ഥാനാർത്ഥിയാക്കുകയും ആക്രമിക്കപ്പെട്ട വനിതാ നേതാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി മാതൃക കാട്ടിയ സതീശനും സംഘത്തിനും കേരളത്തിൻ്റെ പൊതു മനസാക്ഷിയുടെ മുന്നിൽ ഒരു ആദരവ് തന്നെ കൊടുക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു സ്വീകരണം ഒരുക്കേണ്ടിയിരിക്കുന്നു. ഈ പ്രവൃത്തി ചെയ്തിട്ടാണ് ഒരു ഉളുപ്പുമില്ലാതെ വെളിയിലിറങ്ങി നിന്ന് ഹേമ കമ്മീഷനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് സിനിമാ മേഖലയിലെ ഇരകൾക്ക് നീതി ഉറപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. വല്ലാത്ത ജാതി ഇനം തന്നെ ഈ താരകൻ. താരകൻ്റെ സ്വഭാവത്തെക്കുറിച്ച് തന്നെ താരകപ്പെണ്ണാൾ വിളിച്ചു പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അതുപോലും ഇങ്ങനെ പുറത്ത് നാട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഉളുപ്പില്ലാത്ത ഈ പ്രവർത്തനം കൂടി നടത്തിയിരിക്കുന്നത്. ഇതൊക്കെ സമൂഹം ചർച്ച ചെയ്യണ്ടേ? ചർച്ച ചെയ്ത് സതീശനെ വലിച്ചെടുത്ത് പുറത്തിടണ്ടേ? സതീശനും സതീശൻ്റെ കൂട്ടു നേതാക്കന്മാരെല്ലാം ചെയ്യുന്ന പ്രവർത്തനം എന്താണെന്നും ഇരകളോടുള്ള ഇവരുടെ സമീപനം എന്താണെന്നും പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ആ ഇര തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇത് ന്യൂസ് എയ്റ്റീൻ എന്ന കേരളത്തിലെ പ്രമുഖ ചാനലിനോട്. ഇനി എന്താണാവോ സതീശനും സംഘത്തിനും പറയാനുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് കാര്യമായി തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപാര തൊലിക്കട്ടിയും ഉളുപ്പില്ലാത്തതുകൊണ്ട് എവിടെയും വന്നു നിന്ന് ഉളുപ്പില്ലാതെ വർത്തമാനം പറയാനുള്ള കാണ്ടാമൃഗ തൊലിക്കട്ടിയാണ് സതീശനെന്നറിയാം. എന്നിരുന്നാലും ഈ സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ വരുമ്പോൾ എന്താണ് അതിൽ കോൺഗ്രസിന്റെ നിലപാടെന്നറിയാൻ പൊതുസമൂഹം കട്ട വെയിറ്റിംഗിലാണെന്ന് ഈ ടീംസിനെ അറിയിക്കുകയാണ്.